Hello, welcome back to another video. Ismi Anwar Shah. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, എൻ്റെ ചാനലിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. പേഴ്സണലി എന്നോട് കുറച്ച് പേര് ചോദിച്ച ഒരു കാര്യമുണ്ട്, ചാനൽ വരുമാനമൊക്കെ ആയി തുടങ്ങിയോ, എങ്ങനെയുണ്ട്, വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആയോ എന്നുള്ളത്. ഞാൻ ഏകദേശം കുറച്ച് നാൾ മുമ്പ് വെറുതെ ക്രിയേറ്റ് ചെയ്തിട്ടൊരു ചാനലായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, തയ്യോ എന്നാണ് പേര്. അപ്പോൾ അവൻ എൻ്റെ കൂടെ എല്ലാത്തിനും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ എടുക്കാനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം വരികയും എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവൻ എൻ്റെ അടുക്കൽ പറയും, യൂട്യൂബിലും കൂടെ നോക്ക്, വീഡിയോസ് എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ എന്തായാലും ഇടാമെന്ന് വിചാരിച്ച് കുറച്ച് വീഡിയോസ് ഇട്ട് തുടങ്ങി. അങ്ങനെ ഷോർട്സൊക്കെ ഇട്ട് ഒരു 1000 സബ്സ്ക്രൈബർ, 1000 സംതിങ് സബ്സ്ക്രൈബറായി. അങ്ങനെ ഒരു ദിവസം രാത്രി ഞാൻ ഒരു 28 മിനിറ്റുള്ള രേണുസുധിയുടെ ആ ഇഷ്യൂ ഒക്കെ കത്തിയിരിക്കുന്ന സമയമായിരുന്നു. അന്നൊരു 28 മിനിറ്റുള്ള ഒരു വീഡിയോ ഞാനിട്ട് രാത്രി ഇട്ട് രാവിലെ നോക്കിയപ്പോഴത്തേക്ക് അത് ഏകദേശം 2 ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ കണ്ട്, 2 ലക്ഷത്തിനകത്ത് ആൾക്കാർ കണ്ട്. അങ്ങനെ എനിക്ക് വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ച്. അങ്ങനെ യൂട്യൂബിലെ കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ തന്നെ നോക്കി എങ്ങനെ വീഡിയോ ഇടാം, എങ്ങനെ കോപ്പിറൈറ്റ് ഇല്ലാതെ ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതെല്ലാം കണ്ട് അതിൽ നിന്നെല്ലാം മനസ്സിലാക്കി ഒരു പരിധി വരെ അങ്ങനെയൊക്കെ മനസ്സിലാക്കി വീഡിയോസ് ചെയ്ത് മുമ്പോട്ട് പോകുന്നു. അപ്പം ഞാൻ വലിയ യൂട്യൂബറൊന്നും ആയിട്ടില്ല, യൂട്യൂബിനെ കുറിച്ച് പഠിച്ചു വരുന്നതേ ഉള്ളൂ, യൂട്യൂബിൻ്റെ അൽഗോരിതം പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്തൊക്കെ മേളിൽ ഏത് വീഡിയോ ഇട്ടാൽ വൈറലാകും, ഏത് വീഡിയോ ഇട്ടാൽ വൈറലാകത്തില്ല എന്നൊന്നും പറയാനൊക്കത്തില്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത വീഡിയോ ചിലപ്പം നല്ല രീതിയിൽ ഓടും, പ്രതീക്ഷിക്കുന്ന വീഡിയോ ഒട്ടും ഓടത്തില്ല. അങ്ങനെ അനുഭവമുണ്ട്. ഒരുപാട് വീഡിയോസ്, കൂടുതൽ ഞാൻ റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. വീഡിയോസ് ഞാൻ ചെയ്തിട്ട് അതിലെ കുറച്ച് വീഡിയോസൊക്കെ വൈറലായിട്ടുണ്ട്. 3 ലക്ഷം 4 ലക്ഷമൊക്കെ വ്യൂവേഴ്സ് വന്ന വീഡിയോസുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ യൂട്യൂബുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ആഡ്സെൻസും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് അതിനുശേഷം എനിക്ക് അങ്ങനെ പയ്യെ ഡോളർ വരാൻ തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് പേയ്മെൻറ്റ് കഴിഞ്ഞ മാസം എനിക്ക് ഏകദേശം നമ്മുടെ ആഡ്സെൻസിൽ 1-ാം തീയതിക്കും 10-ാം തീയതിക്കും ഉള്ളിലാണ് ആ പേയ്മെൻറ്റ് നമ്മുടെ ആഡ്സെൻസ് കാണിക്കുന്നത്. അത് കാണിച്ചു. പിന്നെ അതിനുശേഷം 21 to 27 അല്ലെങ്കിൽ 28 ആ ഒരു ഡേറ്റിനുള്ളിലാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കാശ് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ ആദ്യത്തെ വരുമാനം എന്ന് പറയുവാണെങ്കിൽ എനിക്ക് എത്ര കിട്ടിയെന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ കുഴപ്പമില്ലായിരുന്നു.
ഏകദേശം ഒരു 200 ടു 250 ഡോളറിന് അകത്തുള്ളൊരു എമൗണ്ടാണ് എനിക്ക് വന്നത്. അതിൽ നിന്ന് ബാങ്കിൻ്റെ പ്രോസസ്സിങ് ഫീസ് ഒരു ചെറിയ പൈസ പിടിച്ചതിന് ശേഷം ബാക്കി ഫുള്ളായിട്ട് എനിക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പം അതാണ് എൻ്റെ യൂട്യൂബ് ജേർണി എന്ന് പറയുന്നത്. യൂട്യൂബിനെ സംബന്ധിച്ച് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനൊക്കത്തില്ല, ഈ വീഡിയോ വൈറലാകും അല്ലെങ്കിൽ വൈറലാകത്തില്ല എന്നുള്ളത്. അല്ലെങ്കിൽ പിന്നെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ തുടക്കക്കാരായതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മുടെ വീഡിയോസിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അത് നമ്മളെ ഒന്ന് പുഷ് ചെയ്ത് യൂട്യൂബ് തന്നാൽ മാത്രമേ നമുക്ക് കയറി പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മുടെ ചാനലൊന്നും വ്യൂവേഴ്സ് കിട്ടാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഏത് ടോപ്പിക് എപ്പോൾ വൈറലാകും എന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നിരന്തരം വീഡിയോ ചെയ്യുക. അതിൽ നമ്മുടെ ഭാഗ്യം പോലെ നമുക്ക് വൈറൽ കണ്ടന്റ് കിട്ടും അതിൽ നിന്നും എന്നുള്ളത് മാത്രമാണ്. അതുപോലെ വീഡിയോസ് നമ്മൾ തുടക്കക്കാരായതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് പെട്ടെന്ന് വലിയ വ്യൂസ് കിട്ടണമെന്നൊന്നും ഒന്നുമില്ല. ചില വീഡിയോസൊക്കെ കിട്ടും, അതുകൊണ്ട് പിന്നെ എല്ലാ വീഡിയോയ്ക്കും അങ്ങനെ കിട്ടണമെന്നുമില്ല. നേരെ മറിച്ച് അറിയപ്പെടുന്ന ഒരു ബ്ലോഗറോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്ററോ, അതായത് M4tech, Sujith Bhakthan, പിന്നെ കാർത്തിക് സൂര്യ, വില്ലേജ് കുക്കിംഗ് ചാനൽ, ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ മിനിമം ഒരു 5 ലക്ഷം പേര് എന്തായാലും വീഡിയോ കാണും. പിന്നെ എബോ 1 മില്യൺ അടുത്താണ് അവരുടെ വീഡിയോസിനെല്ലാം വരുന്നത്. കാര്യം അവരത്രയും പോപ്പുലറാണ്. അതുകൊണ്ട് എല്ലാവരും അവരുടെ വീഡിയോസ് കണ്ടില്ലെങ്കിൽ തെരഞ്ഞു പിടിച്ചെങ്കിലും കാണും. അപ്പം അങ്ങനെയുള്ള കണ്ടന്റ് ക്രിയേറ്ററാണ് അവർ. അതുകൊണ്ട് അവർ വേറെ ഒരു രീതിയിലാണ്. അപ്പോൾ അവരും നമ്മളുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യല് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ വളർന്നു വരുന്ന ഒരു യൂട്യൂബറാണ്. അപ്പോൾ നമ്മളെന്താണ്, ഏതൊക്കെ മാർഗങ്ങളിലൂടെ നമുക്ക് കരയ്ക്ക് അടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏതൊക്കെ മാർഗത്തിലൂടെ നമുക്ക് മുമ്പോട്ട് വന്നാൽ വിജയിക്കാൻ പറ്റും എന്നുള്ളത് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഏറ്റവും നല്ല ഔട്ട്പുട്ടിന് വേണ്ടി പരിശ്രമിക്കുക. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഒന്നും 100% പെർഫെക്റ്റ് വീഡിയോ ആണെന്നോ തംബ്നെയിൽ പെർഫെക്റ്റ് ആണെന്നോ ടൈറ്റിൽ പെർഫെക്റ്റ് ആണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ചെയ്ത് ചെയ്തേ നമുക്കൊക്കെ ബെറ്റർ ആകാൻ പറ്റത്തുള്ളൂ, അത് ഏതൊരു മേഖലയിലാണെങ്കിലും. അപ്പോൾ എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ സൗണ്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ നിന്നുകൊണ്ടാണെങ്കിൽ തന്നെ നമ്മൾ ഈ പറയുന്നത് പോലെ ചെയ്ത് ചെയ്ത് ഈ ഒരു ഏതൊരു കാര്യത്തിലും പിന്നെ നമുക്ക് പുരോഗമനം കണ്ടെത്താൻ പറ്റും. കാര്യം നിത്യാഭ്യാസി മല ചുമക്കുമെന്ന് പറയുന്നത് പോലെ നമ്മൾ ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ പഠിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഞാൻ ചെയ്ത് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം 1400 സബ്സ്ക്രൈബറിൽ നിന്നും ഇപ്പം ഏകദേശം 7000 പ്ലസ് സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ഓരോരുത്തരോടും, എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന ഓരോരുത്തരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും സഹായവും നമുക്ക് ഉണ്ടാവണം.
അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഷാൾ ടാക്സ് എന്നാണ് പേര് അതിൻ്റെയും. അൻവർ ഷാ MS എന്ന് സെർച്ച് ചെയ്താലും കിട്ടും. അപ്പം അതുകൂടെ ഒന്ന് നിങ്ങൾ കാണുന്നവരൊന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് തരണം. എല്ലാവർക്കും നല്ല രീതിയിൽ വളർന്നു വരുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.